നമസ്കാരം. പ്രവാസ ലോകത്തെ പത്ത് പ്രധാനപ്പെട്ട വാർത്തകളുമായി Pravasi News. ദുബൈയിൽ വിശുദ്ധ ഖുറാൻ പഠന പദ്ധതിയുടെ ഭാഗമായി U A E Indian Islahi centre ഖുറാൻ വിജ്ഞാന പരീക്ഷയുടെ പ്രഖ്യാപനവും പോസ്റ്റർ പ്രകാശനവും U A E Indian Islahi centre ഭാരവാഹികൾ നിർമ്മ ഭാരവാഹികൾ നിർവഹിച്ചു. മുഹമ്മദ് അമാനി മൗലവിയുടെ ഖുറാൻ തഫ്സീറിലെ മുഖവുരയും ഒന്നാമത്തെ അധ്യായവുമായ സൂറത്തുൽ ഫാത്തിഹയുമാണ് പരീക്ഷാ സിലബസ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഒൻപതിന് വിവിധ എമിറേറ്റുകളിലെ യു എ ഇ ഇന്ത്യൻ ഇസ്ലാഹി സെന്ററിന്റെയും അൽമനാർ സെന്ററിന്റെയും കീഴിലുള്ള വിവിധ കേന്ദ്രങ്ങളിലായിരിക്കും പരീക്ഷ. പഠന കേന്ദ്രങ്ങളിലും ഓൺലൈൻ വഴിയും പരീക്ഷയ്ക്കുള്ള രജിസ്ട്രേഷൻ സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഗസയിൽ ദുരിതമനുഭവിക്കുന്നവർക്ക് വീണ്ടും ആകാശമാർഗം സഹായമൊരുക്കി യു എ ഇ. വിമാനമാർഗം ഇരുപത്തിരണ്ടാമത് സഹായമാണ് കഴിഞ്ഞ ദിവസം എത്തിച്ചത്. ഭക്ഷ്യോൽപ്പന്നങ്ങൾ എയർ ഡ്രോപ്പ് ചെയ്തതിനു പുറമെ കൂടുതൽ ജീവകാരുണ്യ സഹായം കരമാർഗം എത്തിക്കുന്നുമുണ്ട്. പുതുതായി എൺപത്തിരണ്ട് ടൺ ഭക്ഷ്യോൽപ്പന്നങ്ങളും മറ്റുമാണ് വടക്കൻ ഗസയിലെ ദുരിതബാധിതർക്ക് വേണ്ടി യു എ ഇ വിമാനങ്ങൾ എയർ ഡ്രോപ്പ് ചെയ്തത്. നന്മയുടെ പറവകൾ എന്ന പേരിലാണ് യു എ ഇയുടെ സഹായ വിതരണം. അയൽ രാജ്യങ്ങളിൽ നിന്ന് കുടിയൊഴിപ്പിക്കപ്പെട്ട പൗരന്മാർക്ക് നാല് വർഷം വരെ സൗദി അറേബ്യയിൽ സർക്കാർ ഫീസുകളൊന്നുമില്ലാതെ താമസിക്കാൻ മന്ത്രിസഭ അനുമതി നൽകി. റെസിഡന്റ് പെർമിറ്റിൻ്റേത് ഉൾപ്പെടെ എല്ലാ ഫീസുകളും സർക്കാർ വഹിക്കും. നാല് വർഷം വരെ രാജ്യത്ത് തുടരാനും നിലവിൽ നിയമലംഘകരായി കഴിയുന്നവർക്ക് നിയമ പദവി ശരിയാക്കാനും അനുവാദം നൽകുന്നതിന് ഇന്നലെ ജിദ്ദയിൽ കിരീടാവകാശി അമീർ മുഹമ്മദ് ബിൻ സൽമാന്റെ അധ്യക്ഷതയിൽ ചേർന്ന മന്ത്രിസഭാ യോഗമാണ് സുപ്രധാന തീരുമാനം കൈക്കൊണ്ടത്. സൗദിയിൽ മഴക്കെടുതികളുടെ കണക്കെടുപ്പ് നടത്താനും വെള്ളപ്പൊക്കങ്ങളുടെ അപകടങ്ങളെക്കുറിച്ച് ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കാനും Al Baha governor doctor Hussam bin Saud bin Abdul Aziz നിർദ്ദേശം നൽകി. കഴിഞ്ഞ ദിവസം മേഖലയുടെ വിവിധ ഭാഗങ്ങളിലുണ്ടായ കനത്ത മഴയിൽ വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായതിനെ തുടർന്നാണ് നടപടി. ഒമാനിൽ രാജ്യത്തെ സുപ്രധാന ടൂറിസ്റ്റ് സ്ഥലങ്ങളിലൊന്നായ വക്കാൻ ഗ്രാമത്തിൽ കേബിൾ കാറുകൾ സ്ഥാപിക്കാൻ പദ്ധതിയുമായി അധികൃതർ. പ്രകൃതി ദൃശ്യങ്ങൾ കൊണ്ട് സമ്പന്നമായ ഈ പ്രദേശത്തേക്ക് റോഡ്, കേബിൾ കാർ എന്നീ പദ്ധതികൾ ഒരുക്കുന്നതിനായി ടെൻഡറുകൾ ക്ഷണിച്ചതായി തെക്കൻ ബാത്തിന ഗവർണറേറ്റ് അറിയിച്ചു. Urban engineering consultancy, civil engineering, architecture, project management തുടങ്ങിയവയിൽ വൈദഗ്ധ്യമുള്ള കമ്പനികളിൽ നിന്നാണ് ടെൻഡർ ക്ഷണിച്ചത്. കിരീടാവകാശിയും പ്രധാനമന്ത്രിയുമായ Prince Salman bin Hamad Al Khalifa സംഘടിപ്പിച്ച ഇഫ്താർ വിരുന്നിൽ പ്രമുഖ വ്യക്തിത്വങ്ങൾ പങ്കെടുത്തു. രാജ്യത്തിന്റെ സർവതോമുഖമായ വളർച്ചയ്ക്ക് കാരണമായ നാഷണൽ ആക്ഷൻ ചാർട്ടറും ഹമദ് രാജാവിന്റെ സ്ഥാനാരോഹണവും നിമിത്തമായതായി അദ്ദേഹം പറഞ്ഞു. എല്ലാ മേഖലകളിലും രാജ്യം പുരോഗതിയും വളർച്ചയും കൈവരിക്കാൻ ഹമദ് രാജാവിന്റെ ഭരണകാലത്ത് സാധിച്ചു. രാജ്യം കൈവരിച്ച നേട്ടങ്ങൾ നിലനിർത്തുന്നതിന് കഠിനശ്രമം വേണ്ടതുണ്ട് എന്നും സൂചിപ്പിച്ചു. കുവൈറ്റിൽ വാഹനത്തിനുള്ളിൽ കുടുങ്ങിയ ആളെ അഗ്നിശമന സേനാംഗങ്ങൾ രക്ഷപ്പെടുത്തി. വഫ്ര മേഖലയിലാണ് സംഭവമുണ്ടായത്. മഴവെള്ളം കെട്ടിക്കിടന്നിടത്ത് വാഹനത്തിൽ എത്തിയ ആൾ അകപ്പെടുകയായിരുന്നു. ആളെ പുറത്തെത്തിച്ച അഗ്നിശമന സേന മെഡിക്കൽ അത്യാഹിത വിഭാഗത്തിന് അയാളെ കൈമാറി. അയർലൻഡ് പ്രധാനമന്ത്രിയായി ഉന്നത വിദ്യാഭ്യാസ മന്ത്രി സൈമൺ ഹാരിസ് ഏപ്രിൽ ഒൻപതിന് തിരഞ്ഞെടുക്കപ്പെടും. നിലവിൽ പ്രധാനമന്ത്രിയായിരുന്ന ഇന്ത്യൻ വംശജനായ ലിയോ വരദ്കർ മാർച്ച് ഇരുപതിന് രാജിവച്ചതിനെ തുടർന്നാണ് പുതിയ പ്രധാനമന്ത്രിയെ തിരഞ്ഞെടുക്കേണ്ട സാഹചര്യമുണ്ടായത്. ഇതേ തുടർന്ന് അയർലൻഡിൽ സഖ്യകക്ഷി സർക്കാരിനെ നയിക്കുന്ന ഫൈൻ ഗെയിൽ പാർട്ടിയുടെ നേതാവായി മാർച്ച് ഇരുപത്തിനാലിന് സൈമൺ ഹാരിസിനെ തെരഞ്ഞെടുത്തിരുന്നു.
നാസികൾ ഉപയോഗിച്ചിരുന്ന എസ് എസ് ചിഹ്നവുമായി സാമ്യമുണ്ടെന്ന ആരോപണം ഉയർന്നതിനെ തുടർന്ന് ജർമ്മൻ ഫുട്ബോൾ ടീമിന്റെ നാൽപ്പത്തിനാലാം നമ്പർ ജേഴ്സി വിവാദത്തിലായി. യൂറോ കപ്പിന് വേണ്ടി തയ്യാറാക്കിയ പുതിയ ഡിസൈനിൽ നാൽപ്പത്തിനാല് എന്നെഴുതിയിരിക്കുന്നതിനാണ് എസ് എസ് ചിഹ്നവുമായി സാദൃശ്യം ആരോപിക്കപ്പെടുന്നത്. ഏതായാലും സംഭവം വിവാദമായതോടെ പുതിയ കിറ്റിലെ നാൽപ്പത്തിനാലാം നമ്പർ ജേഴ്സി ആരാധകരാരും വാങ്ങരുതെന്ന് അഡിഡാസ് കമ്പനി അഭ്യർത്ഥിച്ചു. തട്ടിക്കൊണ്ടുപോയ പിതാവിൽ നിന്ന് രക്ഷപ്പെടാൻ പോലീസിന്റെ സഹായം തേടിയ പതിനഞ്ചുകാരി പോലീസ് ഉദ്യോഗസ്ഥരുടെ വെടിയേറ്റ് മരിച്ച സംഭവത്തിന്റെ വിശദാംശങ്ങളും വീഡിയോ ദൃശ്യങ്ങളും പുറത്തുവന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് സംഭവമുണ്ടായത്. വേർപിരിഞ്ഞ ഭാര്യ ട്രേസി മാർട്ടിനസിനെ കൊലപ്പെടുത്തിയ ശേഷം സവന എന്ന കുട്ടിയെ പിതാവ് ആന്റണി ജോൺ ഗ്രാസിയാനോ തട്ടിക്കൊണ്ടുപോയി. ആന്റണിയുടെ കാർ പോലീസ് തടഞ്ഞപ്പോൾ അതിൽ നിന്ന് ഇറങ്ങി പോലീസിന്റെ അടുത്തേക്കെത്തുന്നതിനിടെ പോലീസ് ഉദ്യോഗസ്ഥർ സവനയെ വെടിവെക്കുകയായിരുന്നു. പെൺകുട്ടി ആക്രമിച്ചപ്പോഴാണ് തിരികെ വെടിവെച്ചത് എന്നായിരുന്നു പോലീസിന്റെ വാദം. എന്നാൽ ഇത് തെറ്റാണെന്നും കുട്ടി നിരായുധയായിരുന്നുവെന്നും തെളിയിക്കുന്ന വീഡിയോ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്.